ഓണപ്പരീക്ഷയ്ക്ക് ശേഷം സ്കൂൾ തുറന്ന് ഒരു മാസം പിന്നിട്ടിട്ടും രണ്ടാം ഭാഗം പാഠപുസ്തകങ്ങൾ എത്തിയില്ല എന്നതാണ്. പത്താം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സുകളിലെയും കുട്ടികൾക്കാണ് പാഠപുസ്തകം കിട്ടാത്തത്. പഠന പ്രവർത്തനം തുടരാൻ കഴിയില്ല എന്ന ആശങ്കയിലാണ് അധ്യാപകർ. കലാകായിക മേളകൾ നടക്കുന്ന സമയമായതിനാൽ പാഠഭാഗം പഠിപ്പിക്കാൻ സമയം കിട്ടില്ലെന്നും പരാതിയുണ്ട്. വേഗത്തിൽ പാഠപുസ്തകങ്ങൾ എത്തിക്കണമെന്നാണ് ആവശ്യം. അച്ചടി പൂർത്തിയാക്കിയ പുസ്തകങ്ങൾ ഉടൻ വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഗോപാലാണ് നമുക്കൊപ്പം ചേരുക. നേരത്തെ വളരെ കൃത്യസമയത്ത് തന്നെ പുസ്തകങ്ങൾ സ്കൂളുകളിലും ക്ലാസ് മുറികളിലും എത്തിച്ചിരുന്നു. അത് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ വളരെ അഭിമാനകരമായി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് രണ്ടാം ഭാഗ പാഠപുസ്തകങ്ങൾ ഓണപ്പരീക്ഷ കഴിഞ്ഞ് വളരെ പെട്ടെന്ന് എത്തേണ്ടതാണ്. പ്രേക്ഷകരെ, ഇപ്പോൾ ഒരു മാസമാകാൻ പോകുന്നു, ഓണപ്പരീക്ഷ കഴിഞ്ഞു. അതിനുശേഷം പത്താം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ഒന്നും രണ്ടാം ഭാഗ പാഠപുസ്തകങ്ങൾ കിട്ടാത്തത് പഠന പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കും എന്നുള്ളതാണ് അധ്യാപകരുടെ ഒരു ആശങ്ക. ആ ആശങ്ക ചെറുതല്ലാത്ത ആശങ്കയാണ്. ഗോപാലുണ്ട്. ഗോപാൽ, സാധാരണ കൃത്യസമയത്ത് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പാഠപുസ്തകങ്ങൾ കൊടുക്കുന്നതാണ്. അച്ചടി പൂർത്തിയായി കഴിഞ്ഞിട്ടും എന്താണ് ഇത് വിതരണം ചെയ്യാനൊരു താമസം ഗോപാൽ?
ആ, അരുൺകുമാർ, ഈ താമസത്തെ ചൊല്ലി അധ്യാപകർ വലിയ ആശങ്കയിലാണ്. കെ പി എസ് സി അടക്കമുള്ള പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആഘോഷമായിട്ടാണ് ഈ ഒന്നാം ഭാഗ പാഠപുസ്തകങ്ങളുടെ വിതരണമൊക്കെ സംസ്ഥാന സർക്കാർ നടത്തിയത്. അത് സമയബന്ധിതമായി തന്നെ സ്കൂളുകളിൽ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഓണപരീക്ഷയെ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടും രണ്ടാം ഭാഗ പാഠപുസ്തകം ഇതുവരെയും പല സ്കൂളുകളിലും, എല്ലാ സ്കൂളുകളിലുമല്ല, എല്ലാ ജില്ലകളിലുമല്ല, പല ജില്ലകളിലെയും പല സ്കൂളുകളിലും എത്തിയിട്ടില്ല. പ്രധാനമായും മാത്തമാറ്റിക്സ് അടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുടെ പാഠപുസ്തകങ്ങളാണ് എത്താത്തത്. ഇതിൽ അധ്യാപകരുടെ ആശങ്ക എന്താണെന്ന് ചോദിച്ചാൽ ഈ മാസം, അതായത് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കലാ കായിക മേളകൾ, ശാസ്ത്രമേളകൾ അടക്കമുള്ള നടക്കുന്ന മാസമാണ്.
അപ്പോൾ
അപ്പോൾ കുട്ടികൾക്ക് വലിയ വലിയ ക്ലാസ്സുകൾ നഷ്ടം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. അപ്പോൾ സമയബന്ധിതമായി പാഠപുസ്തകം കിട്ടിയില്ലെങ്കിൽ ആ ദിവസങ്ങളിലെ ക്ലാസ്സുകൾ ഈ സമയത്ത് എടുത്തു തീർക്കാൻ അവർക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് ഈ പാഠപുസ്തകങ്ങൾ എത്തിക്കണമെന്ന ആവശ്യം ഇവർ ഉന്നയിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ അടക്കമുള്ള ചില ജില്ലകളിൽ ഇതിനോടകം തന്നെ പാഠപുസ്തകങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ മറ്റു പല ജില്ലകളിലും പല പ്രധാനപ്പെട്ട സ്കൂളുകളിലും ഒന്നും ഈ പാഠപുസ്തകങ്ങൾ എത്തിയിട്ടില്ല എന്നൊരു പരാതി ഇവർ പറയുന്നുണ്ട്. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മേളകൾക്ക് വേണ്ടിയിട്ട്
ഓക്കെ.